ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ദുഃഖവെള്ളിയാഴ്ചയുടെ അനുഗ്രഹങ്ങൾ ഏവർക്കും ആശംസിക്കുകയാണ്. കർത്താവ് കുരിശിൽ നിന്ന് അരുളിയ 7 തിരുവചസ്സുകളാണ് പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുക. അതിൽ തന്നെ യോഹന്നാൻ നൽകുന്ന 3 തിരുവചനങ്ങൾ. കർത്താവിൻ്റെ കുരിശിലെ തിരുമൊഴികൾ, അതിൽ 3 മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ കർത്താവ് കുരിശിൽ നിന്നരുളുന്ന മൊഴിമുത്തുകളാണ്. ഇവർ ചെയ്യുന്നവരറിയുന്നില്ല, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥന. അതുപോലെ തന്നെ നല്ല കള്ളനോട് രക്ഷയുടെ വാഗ്ദാനം നൽകി ഇന്നു മുതൽ നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും എന്ന് കർത്താവ് നൽകുന്ന വാഗ്ദാനം. ഇതിലെല്ലാം ഏറ്റവും ക്ലൈമാക്സ് ആയിട്ട് നമ്മൾ കാണുക യോഹന്നാന്റെ സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിലെ കർത്താവ് 26ഉം 27ഉം വാക്യങ്ങളിലെ കുരിശിന്റെ കീഴിൽ തൻ്റെ അമ്മയും തൻ്റെ ശ്രേഷ്ഠ ശിഷ്യൻ നിൽക്കുന്നത് കാണുമ്പോൾ നൽകുന്ന വചനങ്ങളാണ്. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. തൻ്റെ ജീവിതത്തിന് ശേഷം അമ്മയുടെ കാര്യം അത് യോഹന്നാന്റെ കൈകളിൽ ഭദ്രമാണ്. അമ്മയുടെ കാര്യം കർത്താവ് കുരിശിൽ നിന്ന് ഓർക്കുന്നു. ബന്ധങ്ങളെല്ലാം കർത്താവ് പ്രാധാന്യം കൊടുക്കുന്ന കർത്താവാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ബന്ധങ്ങൾ, ജീവിതത്തിലെ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അതിൻ്റെ ആഴം കണ്ടെത്തണമെങ്കിൽ കുരിശിൻ്റെ താഴേക്ക് വരണം. നമ്മുടെ ബന്ധങ്ങളൊക്കെ കുറവുകളുള്ളതാണ്. വേണ്ട വിധത്തിൽ നാം സ്നേഹിക്കപ്പെട്ടില്ല എന്നുള്ള പരാതിയാണ് നമുക്ക് എല്ലാവർക്കും. നാം മറ്റുള്ളവരെ സ്നേഹിച്ചിട്ട് ആ സ്നേഹം തിരിച്ചു കിട്ടിയില്ല, നമ്മുടെ ഉദ്ദേശശുദ്ധി മറ്റുള്ളവർ മനസ്സിലാക്കിയില്ല. ഇങ്ങനെ ബന്ധങ്ങളിൽ ചെറുതും വലുതുമായ രീതിയിൽ മുറിവുകൾ പേറുന്നവരാണ് നമ്മൾ. നമുക്ക് കുരിശിൻ്റെ കീഴിലേക്ക് വരാം. അവിടെ അമ്മയെ യോഹന്നാൻ സ്വീകരിക്കുകയാണ്. സഭയുടെ പാരമ്പര്യമനുസരിച്ച് ദീർഘനാൾ പരിശുദ്ധ അമ്മയും യോഹന്നാനും ജീവിച്ചു, എഫേസൂസിൽ ജീവിച്ചു എന്നാണ് പാരമ്പര്യം നമ്മോട് പറയുക. കുരിശിൻ്റെ കീഴിൽ വെച്ചാണ് പരിശുദ്ധ അമ്മ സഭയുടെ അമ്മയായിട്ട് മാറുന്നത്, ലോകത്തിൻ്റെ അമ്മയായിട്ട് മാറുന്നത്. കാരണം ഇനി ഈശോ അല്ല, ഇനി ലോകം മുഴുവനുമാണ്, എല്ലാ വിശ്വാസികളുമാണ് തൻ്റെ മക്കള് എന്നുള്ള ആ തിരിച്ചറിവിലേക്ക് അമ്മ വളരുകയാണ്. അപ്പോൾ കുരിശിൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ നമുക്കും നമ്മുടെ ബന്ധങ്ങൾ വിശാലമാക്കാനുള്ള കൃപ ദൈവം തരും. എൻ്റെ ചുറ്റുവട്ടത്തിലുള്ളവരും എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ സൗഹൃദ വലയത്തിലുള്ളവരും മാത്രമല്ല എൻ്റെ പരിഗണനയും എൻ്റെ കരുതലും എൻ്റെ സ്നേഹവും അർഹിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ, നമ്മുടെ സ്നേഹത്തിൻ്റെ ചക്രവാളം വിശാലമാക്കാൻ കുരിശിൻ്റെ ആ പാഠം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത് നമ്മളവിടെ മനസ്സിലാക്കുക, 19-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങളാണ്. അനന്തരമെല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്നറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. കർത്താവ് തീർച്ചയായിട്ടും ശാരീരികമായി ഏറെ ക്ഷീണിതനാണ്. ശാരീരികമായ ക്ഷീണം തീർച്ചയായിട്ടും കർത്താവിനുണ്ട്. പക്ഷെ കർത്താവിൻ്റെ ദാഹം അത് കുറെ കൂടി ആന്തരികമാണ്, തീക്ഷ്ണമാണ്. നമ്മൾ സങ്കീർത്തന പുസ്തകം 22-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അതൊരു പരിത്യക്തൻ്റെ രോദനമാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു എന്നുള്ള ആ തിരുവചസ് തീർച്ചയായിട്ടും അത് 22-ാം സങ്കീർത്തനമാണ്. ഇത് തന്നെയാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് കർത്താവ് പറയുമ്പോൾ മനുഷ്യൻ്റെ സങ്കടത്തിൻ്റെ ആഴം അത് വ്യക്തമാക്കി കർത്താവ് ഈ ഒരു പ്രാർത്ഥന നമുക്ക് വേണ്ടി നൽകുകയാണ്. സുവിശേഷങ്ങളിൽ നമുക്കറിയാം, അവിടെ ലാസറും ധനവാനും തമ്മിലുള്ള ആ സംഭാഷണത്തിൽ ധനവാൻ വലിയ ദാഹത്തിലാണ്. പക്ഷേ ജീവിതകാലത്ത് നന്മ ചെയ്യാതെ പിന്നീട് അവന് ജീവിതത്തിൻ്റെ അന്ത്യത്തിന് ശേഷം പിന്നെ ഉണ്ടാകുന്ന ദാഹം തീർക്കാൻ ഒന്നിനും സാധിക്കുകയില്ല. ജീവിതകാലത്ത് മറ്റുള്ളവൻ്റെ കണ്ണീരൊപ്പാൻ, പാവപ്പെട്ടവൻ്റെ ലാസറിൻ്റെ ദാഹം തീർക്കാൻ നീ ശ്രമിച്ചാൽ പിന്നെ നിനക്ക് ദാഹിക്കേണ്ടി വരികയില്ല. അതുപോലെ തന്നെ യോഹന്നാൻ സുവിശേഷത്തിലെ 4-ാം അധ്യായത്തിൽ സമറിയക്കാരി സ്ത്രീയുടെ ദാഹത്തെപ്പറ്റി പറയുന്നുണ്ട്. ജീവിതം മുഴുവനും അവളെ സംബന്ധിച്ചിടത്തോളം തകർന്നു പോയ ഒന്നാണ്. വഴിതെറ്റി ജീവിതത്തിൽ എവിടേക്ക് പോകണമെന്നറിയാതെ നിൽക്കുമ്പോൾ ജീവജലം നൽകി അവളുടെ ജീവിതത്തെ ധന്യമാക്കി അവളുടെ ജീവിതത്തിലെ നിറവ് നൽകി മുന്നോട്ട് നയിക്കുന്ന കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഈശോ ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് ദാഹിക്കുന്നത്.
എൻ്റെ പോരായ്മകളും കുറവുകളും കർത്താവിനറിയാം. ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കാത്ത മനുഷ്യരെ പറ്റി കർത്താവ് ഓർക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ വേദന സ്വന്തമാക്കിയിട്ടാണ് കർത്താവ് 22-ാം സങ്കീർത്തനം ചൊല്ലുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചുവെന്ന്. ഇന്ന് പലർക്കും ദൈവം ആരാണെന്ന്, യേശു ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു പോയ വളരെയധികം മനുഷ്യർ. 22-ാം സങ്കീർത്തനം അവസാനിക്കുന്നത് പ്രത്യാശയുടെ ആ സന്ദേശവും നൽകിക്കൊണ്ടാണ്. ഇപ്രകാരമാണ് അത് പറയുക: പീഡിതന്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. അവസാനത്തെ വചനം ഇപ്രകാരമാണ്: ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തന്നത് എന്ന് അവർ ഉദ്ഘോഷിക്കും. അപ്പോൾ ഈശോയുടെ ദാഹം എന്ന് പറയുന്നത് ദൈവത്തിലേക്ക് എല്ലാ മനുഷ്യരും പ്രത്യാശയോടെ എത്തുക എന്നുള്ളതാണ്. ജീവിതത്തിൽ താളം തെറ്റിയിട്ടുണ്ടെങ്കിൽ, തകർച്ചകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഈശോയാകുന്ന ജീവജലത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. കർത്താവാകുന്ന നീർച്ചാലിലേക്ക് നാം ആകുന്ന മാൻപേടകൾ എത്തണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിലെ അവസാനം നമ്മൾ കാണുന്നു, ഈശോ പറയുകയാണ്, എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഗ്രീക്ക് ഭാഷയിലെ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇപ്രകാരമാണ്, ടെറ്റലെസ്തായി. അതൊരു ജേതാവിൻ്റെ പ്രഖ്യാപനമാണ്. ഒരുപക്ഷെ ആ ടച്ച് ലൈൻ തൊട്ട് നമ്മൾ കാണുന്നതുപോലെ അത്ലറ്റുകൾ കൈ ഉയർത്തി ആ വിജയഘോഷം മുഴക്കുന്ന ആ ഒരു രംഗം തന്നെയാണ് ഇവിടെ കാണുക. പക്ഷെ ഇവിടെ ആ വിജയഘോഷം മുഴക്കാൻ എങ്ങനെയാണ് ഈശോയ്ക്ക് സാധിക്കുന്നത്? പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ പദ്ധതിക്ക്, പിതാവിൻ്റെ പദ്ധതിക്ക് പൂർണ്ണമായിട്ടും കീഴ്വഴങ്ങി സമർപ്പിച്ചപ്പോഴാണ്, പിതാവിൻ്റെ ഇഷ്ടം പൂർണ്ണമായിട്ടും നിറവേറ്റിയപ്പോഴാണ് കർത്താവ് അവിടെ വിജയശ്രീലാളിതനാകുന്നത്. നമ്മുടെ ജീവിതവും വിജയിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ പദ്ധതികളിലൂടെ നമ്മൾ ഓടുമ്പോൾ അത് വിജയിക്കണമെന്നില്ല. നമ്മുടെ കണക്കുകൂട്ടലിൻ്റെ കൊട്ടാരങ്ങൾ അത് നിമിഷ നേരങ്ങൾ കൊണ്ട് തകർന്നു വീഴാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഓർക്കുക, കർത്താവിന് എൻ്റെ പിതാവ് എല്ലാം എൻ്റെ ജീവൻ മുഴുവൻ എൻ്റെ കൈകളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവ് മരിച്ചു എന്ന് പറയുന്നതിൻ്റെ ആ ഒരുമിച്ചുള്ള വചനം തന്നെയാണ് എല്ലാം പൂർത്തിയായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഓരോ ദിവസവും നമുക്കിത് പറയാൻ സാധിക്കട്ടെ.
ജീവിതത്തിന്റെ അന്ത്യത്തിൽ നമുക്കത് പറയാൻ സാധിക്കട്ടെ, കർത്താവിന്റെ പദ്ധതി, എന്നെ സംബന്ധിച്ച പദ്ധതി ഞാനിതാ ഓരോ ദിവസവും പൂർത്തിയാക്കുന്നു. അതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. കുരിശിന്റെ വഴിയിലൂടെ വിശ്വസ്തയോടെ നീങ്ങാൻ ക്രൂശിതൻ നമ്മളെ സഹായിക്കട്ടെ. ഈ ദിനത്തിന്റെ പ്രത്യേകമായ ആശീർവാദങ്ങൾ ഏവർക്കും നേരുന്നു.